kottayam ത്ത് നിന്നാണ് ഒരു കൊലപാതക വാർത്ത വരുന്നത്. മാണിക്കുന്നത്ത് യുവാവിനെ കുത്തിക്കൊന്നു എന്നാണ് വാർത്ത. അതും ഒരു നഗരസഭയുടെ അംഗം, മുൻ നഗരസഭാ അംഗം VK അനിൽകുമാറും മകനും ചേർന്നാണ് യുവാവിനെ കുത്തിക്കൊന്നത് എന്നാണ് അറിയുന്നത്. തോട്ടയ്ക്കാട് വാടകയ്ക്ക് താമസിക്കുന്ന പുതുപ്പള്ളി സ്വദേശിയാണ് കൊല്ലപ്പെട്ടത്. അനിൽകുമാറിന്റെ മകൻ നിരവധി കേസുകളിൽ.
രാവിലെ പുലർച്ചെ 4 മണിയോട് കൂടിയാണ് സംഭവം. ഈ തോട്ടക്കാട്ട് വാടകയ്ക്ക് താമസിക്കുന്ന പുതുപ്പള്ളി സ്വദേശി ആദർശാണ് മരിച്ചിരിക്കുന്നത്. ഇയാളുമായി മകനും VK അനിൽകുമാറും മകനും ചേർന്ന് ഇവിടെ എത്തി വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നാലെ കത്തിക്കൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. kottayam മാണിക്കുന്നത്താണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഇന്ന് രാവിലെ പുലർച്ചെ 4 മണിയോട് കൂടി മൃതദേഹം kottayam മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ വീടിന് മുന്നിൽ, അതായത് 4:30 അനിൽകുമാറിന്റെ വീടിന് മുൻപിലായിരുന്നു ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ വീട്ടിലേക്ക് ഒരു പക്ഷേ ഈ ആദർശ് ഇവരെ വീട്ടിലേക്ക് എത്തിയതോ മറ്റു വാക്കുതർക്കത്തിലേക്ക് പോയതായിരിക്കാം. എന്തായാലും പോലീസ് സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇവർ ഈ ലഹരി ഇടപാടിനെ ചൊല്ലിയുള്ള ഒരു വാക്കുതർക്കമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ തമ്മിൽ മുൻവൈരാഗ്യം ഉണ്ടായിരുന്നതായും പോലീസ് പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ആക്രമണം മുൻവൈരാഗ്യത്തെ തുടർന്നാണെന്നും പറയുന്നുണ്ട്. സംഭവത്തിൽ എന്തായാലും ഈ മൃതദേഹം ഇവരേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി,
ഈ ടിറ്റോയുടെ മകൻ, അതായത് ഈ ടിറ്റോ എന്നാണ് അനിൽകുമാറിനെ വിളിക്കുന്നത്. ഈ ടിറ്റോയുടെ മകൻ നിരവധി ക്രിമിനൽ കേസ്, അതായത് കഞ്ചാവ് അടക്കമുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതി കൂടിയാണ്. എന്തായാലും സംഭവത്തിൽ വെസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഓക്കെ, വല്ല വേദനിപ്പിക്കുന്ന വാർത്തയാണ്.
ഈ രണ്ടുപേർ, അതായത് ഈ പ്രതികളായിട്ടുള്ള ടിറ്റോയും അതുപോലെ
ഇപ്പോൾ സമയം 7:23, മിനിറ്റ് 23 ആയുള്ളൂ. പക്ഷേ രണ്ട് കൊലപാതക വാർത്ത വന്നു. ഒന്ന് കൊല്ലത്ത് നിന്നും മറ്റൊന്ന് kottayam ത്ത് നിന്നും. കൊല്ലത്ത് ഭർത്താവ് ഭാര്യയെ ഗ്യാസ് കുറ്റി കൊണ്ടാണ് തലക്കടിച്ചത്. കുടുംബ പ്രശ്നമാണ്. ദാ ഇപ്പോൾ ഇവിടെ ഒരു മുൻ നഗരസഭാംഗം മകനും ചേർന്നിട്ട് മറ്റൊരു യുവാവിനെ തല്ലിക്കൊന്നിരിക്കുന്നു. അതും സംഭവിച്ചിരിക്കുന്നത് എന്താ? ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇവിടെ ഈ കൊലപാതകം നടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു മുൻ നഗരസഭാ അംഗമൊക്കെ മകനുമായിട്ട് ബന്ധപ്പെട്ട് ലഹരി ഇടപാടിൽ പ്രതിയാവുക എന്നൊക്കെ പറഞ്ഞാൽ മോശം.